പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഫേസിലൊക്കെ നല്ലൊരു ഗ്ലോ ഒക്കെ വരുത്തുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കരിമംഗല്യമൊക്കെ നിശേഷം മാറുന്നതിനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വളരെ ചിലവുള്ള പാക്കൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിത് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, എങ്ങനെയാണ് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്.
അതിനായിട്ട് ആദ്യം തന്നെ ഇപ്പോൾ വേണ്ടുന്നത് ദാണ്ട് ഇതുപോലെ ഒരു നല്ലൊരു പഴുത്ത തക്കാളിയാണ്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരണം. നന്നായിട്ട് കഴുകിയെടുത്തതാണ് ഞാനിപ്പോൾ ഇത്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങ് അരച്ചുകൊണ്ട് വരാം. കണ്ടില്ലേ, ഞാനിപ്പോൾ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പേസ്റ്റ് പോലെ ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒന്ന് മാറ്റിയതിന് ശേഷം വരാം. ഇപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി നീരിലേക്ക്, തക്കാളിയുടെ ജ്യൂസിലേക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് കടലമാവാണിത്. നമ്മൾ സാധാരണ ഓരോന്നിനൊക്കെ ഉപയോഗിക്കുന്ന കടലമാവാണ്. കടലമാവ് കൂടി ഇട്ട് കൊടുത്തു. കടലമാവ് നമുക്കറിയാം മുഖമൊക്കെ വൈറ്റനിങ് ആവുന്നതിനും അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകളും കരിമങ്കില്ലിയും ഒക്കെ വളരെ പെട്ടെന്ന് മാറുന്നതിനൊക്കെ വളരെ സഹായിക്കുന്ന ഒന്നാണിത് കടലമാവ്. അപ്പോൾ കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നവര അരിയുടെ പൊടിയാണ്. നവര റൈസ് നമുക്ക് എല്ലാ അങ്ങാടിക്കടകളിലും കിട്ടുന്നതാണ്. അത് ഞാൻ വീട്ടിൽ മേടിച്ച് പൊടിച്ചതാണിത്. നവര അരിയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത്രയും തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. തേനും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയെങ്കിൽ മാത്രമേ നമുക്ക് വലിയ തരിയൊന്നുമില്ലാത്ത രീതിയിലും അത് നമുക്ക് നല്ല ഒരു ഫിനിഷിങ്, ഒരു നല്ലൊരു നമുക്ക് നമ്മളിടുന്ന പാക്കിന് നല്ലൊരു ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെയായിരിക്കണം. ഞാനിപ്പം ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. രണ്ട് രൂപ പാക്കറ്റാണ്. അത് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം.
തയ്യാറാക്കിക്കൊണ്ട് വെച്ചിരിക്കുന്ന ഈ പാക്ക് എങ്ങനെയാണ് നമുക്ക് ഫേസിലെല്ലാം അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഫേസ് എല്ലാം ആദ്യം തന്നെ വാഷ് ചെയ്തിട്ട് വരണം. ഞാനിപ്പോൾ മുഖമെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് വന്നതാണ്. എന്നിരുന്നാൽ കൂടി നമുക്ക് ഒന്നുകൂടെ മുഖമൊക്കെ ഒന്ന് കഴുകി തുടച്ചെടുക്കാം. നനഞ്ഞൊരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം.
നന്നായിട്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മുഖമൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ മുഖം ഉരച്ച് തുടയ്ക്കരുത്. നമ്മൾ ഇതുപോലെ ഒപ്പിയെടുത്ത് മാത്രമേ മുഖമൊക്കെ തുടയ്ക്കാവൂ. കാരണം നമ്മുടെ ഫേസിലെ സ്കിന്നെന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് സ്കിന്നാണ്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ബലമൊക്കെ എടുത്ത് നമ്മൾ ഫേസൊക്കെ തുടച്ച് കഴിഞ്ഞാൽ പാടൊക്കെ വരാനായിട്ട് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെതുക്കെ ഇതുപോലെ തുണിയൊക്കെ വെച്ച് ഒപ്പിയെടുക്കുക മാത്രമേ ചെയ്യാവൂ. അപ്പോൾ ഇപ്പം ഞാൻ മുഖമെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് ഞാൻ രണ്ട് ദിവസത്തേക്ക് മുമ്പിട്ടും സ്ക്രബ് ഇട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സ്ക്രബ് ഇടാത്തത്. ഇല്ലെന്നുണ്ട് സ്ക്രബ് ഒരാഴ്ച കൂടുതലായി സ്ക്രബ് ഇട്ടിട്ടുണ്ട് എന്നുള്ളവർ ആദ്യം ഒരു മുറി തക്കാളി എടുക്കുക. ഈ ഒരു മുറി തക്കാളിയിലേക്ക് കുറച്ച് പഞ്ചസാര, ഒരുപാട് തരിയുള്ള പഞ്ചസാരയാവരുത്, കുറച്ച് ചെറിയ ചെറിയ തരിയുള്ള പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫേസെല്ലാം നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് കുറച്ച് കോഫി പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. കോഫി പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിന് സ്ക്രബ് ചെയ്തതിന് ശേഷം വേണോ അങ്ങനെയുള്ളവർ പാക്ക് ഇടാനായിട്ട്. ഞാനിപ്പോൾ രണ്ട് ദിവസമായതേ ഉള്ളൂ സ്ക്രബ് ഉപയോഗിച്ചിട്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സ്ക്രബ് ഉപയോഗിക്കാത്തത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് പാക്ക് നേരിട്ട് തന്നെ അങ്ങ് അപ്ലൈ ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ പാക്ക് എല്ലാം തയ്യാറാക്കിയുണ്ടോ, ഇതേപോലെ നല്ല രീതിയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നവര റൈസിൻ്റെ പൗഡർ തേച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. നവര റൈസിൻ്റെ പൗഡർ ഇല്ലാത്ത ആൾക്കാർക്ക് കുരുകിൻ്റെ പൊടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുരുക്, പഞ്ഞിപ്പുല്ല് എന്നൊക്കെ പറയത്തില്ലേ, ആ കുരുവിൻ്റെ റാഗിപ്പൊടി, റാഗിപ്പൊടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതിന് പകരം. അതല്ലെങ്കിൽ അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ പാക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലും കൂടി തേച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഫേസിലെല്ലാം നല്ല രീതിയിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പാക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരു കാരണവശാലും ഇതൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നുള്ളത്. അങ്ങനെയുള്ളത് പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പൂർണ്ണമായിട്ടും ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റത്തില്ല ഒറ്റ ഒരു പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് തന്നെ. കാരണം ഇത് ഒട്ടും കെമിക്കലൊന്നും ചേർന്നതല്ല. കെമിക്കലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര നിറമില്ലാത്ത ആൾക്കാരായാലും ഒറ്റ ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് വെളുക്കുന്നത് ഞാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നവരുണ്ട്, ഒരുപാട് കാര്യം അറിയാവുന്നവരുമുണ്ട് അങ്ങനെ ഉപയോഗിച്ച് വെളുത്തിട്ടുള്ള ആൾക്കാർ. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ നാച്ചുറൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് വലിയ പ്രശ്നങ്ങളാണ്. നമ്മൾ ഇപ്പോൾ തന്നെ ഇടയ്ക്ക് തന്നെ നമ്മളൊരു ന്യൂസിലൊക്കെ കണ്ടില്ലേ, ഓരോ ക്രീമുകളൊക്കെ ഉപയോഗിച്ച് കിഡ്നിയൊക്കെ പോയ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടതല്ലേ, കിഡ്നിയൊക്കെ കംപ്ലൈൻ്റ് ആയെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ അതിന് ഇങ്ങനെയൊക്കെ ഉള്ളതിന് വളരെയധികം സൈഡ് എഫക്റ്റും കാണും. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ നാച്ചുറലാണ്, തികച്ചും നാച്ചുറലാണ്. നമ്മൾ ഒറ്റ ഒരു കെമിക്കൽ ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കണം. ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് ചെറിയൊരു മാറ്റം നമുക്കറിയാൻ പറ്റും. പക്ഷേ നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറഞ്ഞതൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും മൂന്ന് പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ചതിന് ശേഷമേ നമുക്ക് നല്ലൊരു റിസൾട്ട് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ ക്ഷമയോടുകൂടി ഇരുന്നെങ്കിൽ മാത്രമേ നാച്ചുറലായിട്ടുള്ള ഏത് പാക്കായാലും, അതിപ്പം മുടിയുടെ ആയാലും പിന്നെ അതുപോലെ തന്നെ ഫേസിൻ്റെ ആയാലും നമുക്ക് എന്ത് പാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് കുറച്ച് പ്രാവശ്യം ഉപയോഗിച്ച് നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി ഇരുന്നെങ്കിൽ മാത്രമേ അത് നമ്മൾ കേട്ടിട്ടില്ലേ ആയുർവേദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ അസുഖം പിടിച്ചു കെട്ടി കണക്ക് നിൽക്കും. പക്ഷേ നമ്മൾ ആയുർവേദം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിടിച്ചു കെട്ടി കണക്ക് നിൽക്കത്തില്ല. നമ്മൾ കുറച്ച് പ്രാവശ്യം അത് തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കതിന് ഗുണം കിട്ടുകയുള്ളൂ. പക്ഷേ ഗുണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ അസുഖം നമുക്ക് വരാനായിട്ട് ചാൻസ് വളരെയധികം കുറവാണ്. നമുക്ക് പൊതുവിൽ അറിയാവുന്ന ഒരു ഉദാഹരണം തന്നെയാണ് ഇത്. ഒരുപാട് കുറവാണ് നമുക്ക് പെട്ടെന്ന് ആ അസുഖം വരാനായിട്ട് ചാൻസ്. പക്ഷേ ഇംഗ്ലീഷ് മരുന്നാണെങ്കിൽ തിരിച്ചാണ്. കാരണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കകം വീണ്ടും ആ അസുഖം തിരിച്ചു വരികയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ പാക്കുകളും. പാക്കുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി നമുക്ക് റിസൾട്ട് കിട്ടുകയില്ല. കാരണം ഒറ്റ പ്രാവശ്യത്തെ യൂസ് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അത് പ്രത്യേക അങ്ങനെ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് വെളുത്ത് പാറാം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളോട് അങ്ങനെ പറയുന്നത്. ഒരു കാരണവശാലും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ക്ഷമയോടുകൂടി തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിത് മുഖത്തെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്തതിന് ശേഷം വരാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫേസൊക്കെ ഒന്ന് തുടച്ച് നോക്കാം, എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് നോക്കാം. ഇപ്പൊ കണ്ടോ, നല്ലൊരു മാറ്റമുണ്ട്. നമ്മുടെ മുഖമൊക്കെ നല്ല നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നല്ല ബ്രൈറ്റൻ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. സൂപ്പർ ആയിട്ടുണ്ട് ഫേസൊക്കെ കാണുന്നതിനായിട്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വരാം. നമ്മുടെ ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു സൂപ്പർ റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു കിടിലൻ റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നമുക്ക് വലിയ ചിലവൊന്നുമില്ല. തക്കാളി തക്കാളിക്കൊക്കെ വളരെ വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയ ചിലവൊന്നും ഉള്ളതല്ല ഇതൊന്നും ചെയ്യുന്നതിന്. വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാവുന്ന കരിമംഗല്യം, ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്ന കരിമംഗല്യമൊക്കെ മാറി കിട്ടുന്നതിന് വളരെയധികം സഹായിക്കും.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.